നോവലിൽ കഥ പറയാൻ പോകുന്ന ശ്രീലത എല്ലാ ഡയറക്ടേഴ്സിനോടും കഥ പറയുമ്പോൾ ഡയറക്ടേഴ്സ് തിരിച്ചു പറയുന്നത് ഇതൊരു സാധാരണ കഥയാണ്, ഇതൊരു സിനിമയാക്കാനുള്ള എലമെന്റ് ഞങ്ങൾ ഇതിൽ കാണുന്നില്ല എന്നാണ് പറയുന്നത്. ആക്ച്വലി ഇങ്ങനെ ഓരോ തവണ ഡയറക്ടേഴ്സ് ശ്രീലതയോട് അത് പറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു ഓതറിൻ്റെ പ്രസ്താവന തന്നെയാണെന്നാണ്, ഇതൊരു സാധാരണ കഥയാണ്. അപ്പം മുക്കാൽ ശതമാനത്തോളം ആ ഒറ്റ ജോണറിലാണ് കഥ പോകുന്നത്. കഥ പറയാൻ പോകുന്ന ശ്രീലതയിലൂടെയാണ് കഥ നീങ്ങുന്നത്. അപ്പോൾ ഈ മുക്കാ ഭാഗത്തോളം ആളുകൾ ഈ സാധാരണ കഥയായിട്ടും ഇത് വായിച്ചിരിക്കുമെന്ന് അസാധാരണമായൊരു കോൺഫിഡൻസ് ഓതറിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഇതേ പാറ്റേണിൽ പോകുന്നത്. അപ്പം അമല എങ്ങനെയാണ് ആ കോൺഫിഡൻസിലെത്തിയത്?
അതിലിപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ കഥ ആ, എഴുതാൻ നേരത്തെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു കഥയായിരുന്നില്ല. ആക്ച്വലി ഇത് ആ ഒരു പ്ലസ് ടു കാലഘട്ടത്തിലെ ഒരു സീക്വൻസുകൾ മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഓക്കെ, എൻ്റെ ഒരു ഒരു രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, കഥ ഉണ്ടാവില്ല, ജസ്റ്റ് എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഐഡിയ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മൾ ഹുക്ക് ചെയ്യുന്ന ഒരു സീൻ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ.
യെസ്, ആ.
അപ്പം ഞാനത് അത് എഴുതാതിരിക്കും. എഴുതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലേക്ക് കഥ വരാമെന്ന് അറിയില്ലേ, അതുപോലെയായിരുന്നു.
ഉം.
ഞാൻ ആ തുടക്കത്തിൽ ഈ സാധനം പ്ലാൻ ചെയ്തപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല ഇതിനകത്ത് ഒരു ഒരു എന്താ പറയുക മിസ്റ്ററി എലമെന്റ് കയറി വരുമെന്നോ.
ഉം.
പക്കാ റോംകോം എന്ന രീതിയിൽ തന്നെ പ്ലാൻ ചെയ്തത്.
ഉം.
അപ്പം അത് പിന്നീട് എഴുത്തിൽ വന്നാണ് ബാക്കിയുള്ള ആ ഒരു ആ, എന്താ പറയുക മിസ്റ്ററി പരിപാടി കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
ആ മിസ്റ്ററിയുടെ എലമെന്റ് കയറി വന്നപ്പോഴാണ് ഓക്കെ ബാക്കിയുള്ള പോർഷൻസ് ഒരു ചെറിയൊരു നോർമൽ പരിപാടിയാണല്ലോ എന്ന രീതിയിൽ.
ഉം.
എന്നാൽ പിന്നെ നമുക്ക് ഡയറക്ടറെ കൊണ്ട് തന്നെ, കാരണം ഇത് മിക്കവാറും ഇത് വായിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് വരാൻ വരുന്ന ഫീലിംഗ് സോറി വരുന്നൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാധാ കഥയില്ല, ഇതിന് മാത്രം എന്താണ് അതിനകത്തുള്ളത്, അത് ഓൾറെഡി വായിക്കുമ്പോൾ വരും, അല്ലെങ്കിൽ സിനിമയായിട്ട് കാണുമ്പോഴും ആ ഒരു പോർഷൻ വരെ അങ്ങനെ ഫീൽ ചെയ്യും.
ഉം. ഉം.
അപ്പം അത് ഞാൻ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കുന്നത് സാധാ കഥയാണ്, അപ്പോൾ നമ്മളിങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ.
ആ.
പക്ഷെ അത് കഴിഞ്ഞാണ് പിന്നെയുള്ള ആ ഒരു മിസ്റ്ററി എലമെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
യെസ്, ആ.
പിന്നെ ഇത് വിജയിക്കുന്നുള്ള കോൺഫിഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ റീസെൻ്റ്ലി ഇറങ്ങിയ ബുക്കുകളുടെ ഒരു പാറ്റേൺ, അതിലെഴുത്ത് എഴുത്തിൻ്റെ ശൈലി. കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഞാൻ നോക്കിയിട്ട് കുറച്ചുകൂടി ഭയങ്കര സിമ്പിൾ ലാംഗ്വേജ് അവർ പെട്ടെന്ന് വായിക്കുന്നുണ്ട്.
ഉം.
അതിലെനിക്ക് ഉറപ്പുണ്ടായിരുന്നു സിമ്പിൾ ലാംഗ്വേജ് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പ്രണയം ഒരു കണ്ടന്റായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഈ പ്ലസ് ടു കാലഘട്ടത്തിലെ കുറേ സീക്വൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു ഒരു ടു കെ കിഡ്സ് അല്ലെങ്കിൽ ഒരു ഏർലി നയൻറ്റി നയൻറ്റീസ്, അപ്പോൾ അവർക്കൊക്കെ കുറച്ചുകൂടി കണക്റ്റ് ആവുമെന്ന് എനിക്കൊരു ഒരു സോറി ലേറ്റ് നയൻറ്റീസ് അവർക്ക് കണക്ട് ആവുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം, ആ ഒരു പ്രണയം പരിപാടിയൊക്കെ.
ഉം. ഉം.
കാരണം ഇപ്പം പ്രേമം മൂവി എടുക്കുവാണെങ്കിൽ അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത മൂവിയല്ലേ, കുറേ ആളുകൾക്ക് ഒരുമിച്ച് കണക്ട് ആയ മൂവിയല്ലേ.
ഉം.
അപ്പം അതിൻ്റെയൊക്കെ എസെൻസ് ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പിന്നെ ഓക്കെ ഇത് ബുക്കാക്കിയാൽ ക്ലിക്കാവും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു.
ഉം.